ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. കാരണം നമ്മുടെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓട്ടുപാറ വടക്കാഞ്ചേരിയിലെ സിദ്ദിഖ് റംല ദമ്പതികൾക്ക് പണിത് കൊടുക്കണ, സിദ്ദിഖേട്ടനും റംലച്ചിക്കും പണിത് കൊടുക്കണ വീടിന്റെ വീട് പണി പൂർത്തിയായിട്ടുണ്ട്. ഈ മാസം 23-ാം തീയതി, ഫെബ്രുവരി 23-ാം തീയതിയാണ് ആ ഒരു വീടിന്റെ താക്കോൽ ദാനം ധർമ്മം നടക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീട് ചെയ്യണത്. കാരണം ഞങ്ങൾക്കും ഇതിലൊരു ചെറിയൊരു ഭാഗമാവാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ട്രസ്റ്റിന്റെ സെക്രട്ടറി, പ്രസിഡന്റ് തോമസ് ഏട്ടൻ, സെക്രട്ടറി ഹക്കീമിക്ക, അങ്ങനെ അവരൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു വീട് പണി പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ നമുക്കും ചെറിയൊരു ഭാഗമാവാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് വീട് പണി എന്തായിന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയതിന്റെ കാരണം സനീഷേട്ടന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു. സായിമോനെടുത്ത് കളിച്ചിട്ട് അതിന്റെ ഡിസ്പ്ലേ ഒക്കെ പോയി. പിന്നെ അവൻ എന്തൊക്കെയോ പിടിച്ച് നീക്കിയിട്ട് ഫോണിലെ ഫുൾ ഡീറ്റെയിൽസ് പോയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്പർ പോയി, ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ലെഫ്റ്റായി പോയി. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് നീ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോയി, ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ നിന്നും എല്ലാ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി പോയി. അപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല, ഫോൺ എന്തോ ഹാങ് ആയി കംപ്ലൈന്റ് ആയിട്ട് അപ്പോൾ ഗ്രൂപ്പുകളിൽ നിന്ന് ലെഫ്റ്റായി. അതേപോലെ അപ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ ഒന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്പറൊക്കെ പോയി. അപ്പോൾ ഞാൻ എന്റെ ഫോണിൽ നിന്നുള്ള നമ്പറൊക്കെ എന്റെ ഫോണിലേക്ക് ഇപ്പോൾ കയറ്റി വരുന്നുള്ളൂ, ഫോണിന്റെ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞിട്ട്. അപ്പോൾ ഹക്കീമിക്കയോട് പറഞ്ഞിട്ടുണ്ട് ഗ്രൂപ്പിലേക്ക് ആഡ് ആക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഫോണിന്റെ കംപ്ലൈൻറ്റ് കാരണം തോന്നുന്നു നമുക്കത് ആഡ് ആവാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ മീറ്റിങ്ങിലും പങ്കെടുക്കാൻ പറ്റണില്ല കുറച്ച് ദിവസമായിട്ട്. അതേപോലെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ഞാൻ നേരിട്ട് നിങ്ങൾക്ക് ഇപ്പം പായസ ചലഞ്ചിൽ നമ്മൾ പായസം എടുത്ത് സഹായിച്ചവരോടായാലും, അതേപോലെ സിമൻറ്റ് തന്നവരോടായാലും, അതേപോലെ തന്നെ ഞാൻ കൂപ്പൺ കൊണ്ടുവരുമ്പോൾ വാവേനെ കയ്യിൽ പിടിച്ചിട്ട് കൂപ്പൺ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കൂപ്പൺ എടുത്ത് സഹായിച്ചവരൊക്കെ ഒരുപാട് പേരുണ്ട്. ഒരുപാടല്ല, കുറച്ച് കുറച്ച് പേരുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ പായസം വാങ്ങി, അതേപോലെ തന്നെ പായസം വാങ്ങിയവരും അതേപോലെ കൂപ്പൺ വാങ്ങിയവരും. അപ്പോൾ പായസം വാങ്ങിയ ആ ഒരു ചേച്ചിമാർ തന്നെ എന്റെ കയ്യിൽ നിന്ന് കൂപ്പൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ സഹായിച്ചവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഈ ഒരു വീട് പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് അതിന്റെ എന്താ പറയുക, അതിന്റെ നോട്ടീസ് നിങ്ങളുടെ കയ്യിൽ കൊണ്ടു തരും പരിപാടിക്ക് മുമ്പെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സോറി, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. കാരണം നോട്ടീസ് അടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഫോൺ കംപ്ലൈൻറ്റ് ആയ കാരണം. പിന്നെ ഏട്ടൻ അങ്ങോട്ട് പോകാൻ പറ്റാതിരുന്ന കാരണം നോട്ടീസൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എന്നാൽ 23-ാം തീയതിയാണ് ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരോട് ഈ ഒരു ഇതിൽ ഇപ്പം ഈ ഒരു ട്രസ്റ്റിലുള്ളത് 9 പേരാണ്. ഈ 9 പേരോട് മാത്രം വിചാരിച്ചിട്ടല്ല ഈ ഒരു വീട് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ 9 പേര് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സെക്രട്ടറി, പ്രസിഡന്റും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ പോലെ തന്നെ ഒരു രൂപ പോലും തന്ന് സഹായിച്ചവരൊക്കെ നമ്മളെ നമുക്ക് അവരുടെയൊക്കെ എഫേർട്ട് കൊണ്ടാണ് ഈ ഒരു വീട് ഇത്ര ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ 9 പേരും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിച്ച കുറച്ച് പേരെ ഞാനിപ്പോൾ ഓർക്കുകയാണ്, അവരോടൊക്കെ ഉള്ളൊരു നന്ദി പറയാണ്. ആദ്യം തന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഈ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യണം എന്ന് തോന്നിയപ്പോൾ ഞാനൊരു ആഡ് ഇടാണ് ചെയ്ത്, പ്രൊമോഷൻ വീഡിയോ ചെയ്ത് തരാം, ആ കിട്ടുന്ന പൈസ ഞാൻ ചാരിറ്റിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ എനിക്കൊരു 1000 രൂപ കിട്ടിയായിരുന്നു. ഒരു 2-3 ചേച്ചിമാർ 200 രൂപ വെച്ച്, രണ്ട് ചേച്ചി കുറച്ച് ഒന്ന് രണ്ട് ചേച്ചിമാർ 200 രൂപ വെച്ച് എനിക്ക് പ്രൊമോഷൻ വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ചേച്ചി 100 രൂപയുടെ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ചേട്ടൻ, അവരുടെ പേരൊന്നും എനിക്കറിയില്ല. ആ ചേട്ടന്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എത്ര, ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു എത്ര രൂപ മോളെ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എന്തെങ്കിലും ചെറിയൊരു പൈസ അത് ചാരിറ്റിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ 500 രൂപ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാനത് ചാനൽ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരാണ് എന്നെ ആദ്യം ഈ ഒരു കാര്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത്. അതേപോലെ തന്നെ നമ്മുടെ പായസ ചലഞ്ചിൽ ഞാൻ കുറച്ച് ചെറിയ ഉണ്ണികളൊക്കെ കാരണം കുറച്ച് വീടുകളിലൊക്കെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അവരൊക്കെ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിമാരൊക്കെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പായസം എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ മാത്രമല്ല, ഇത് ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്തവരെയാണ് ഞാൻ പറയുന്നത്. അതേപോലെ സനീഷേട്ടൻ്റെ കയ്യിൽ നിന്നൊരു 40-45 പേര് പായസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks പറയണം. അതേപോലെ തന്നെ കട്ട ചലഞ്ചിൽ കട്ട തന്ന് സഹായിച്ചവർ, അതേപോലെ സിമെൻറ്റ് തന്ന് സഹായിച്ച ചേട്ടന്മാരുണ്ട്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളത് നമ്മുടെ കൂപ്പണാണ്, സമ്മാന കൂപ്പൺ. അത് ഞാൻ വാവേനെ കൊണ്ടാണ് ഈ കൂപ്പൺ വിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പായസം എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ചേച്ചിമാർ തന്നെ ആ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അതൊരു വീട് പണി പൂർത്തിയായില്ലേ, ഇത്ര ആയി, എന്തൊക്കെയായി വിശേഷം ചോദിച്ച് എൻ്റെ അടുത്ത് നിന്ന് കൂപ്പൺ എടുത്തവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നോട്ടീസ് കൊണ്ട് തരാം ചേച്ചിന്ന്. പക്ഷേ പറഞ്ഞ പോലെ ഫോൺ കംപ്ലൈൻ്റ് ആയ കാരണം നമുക്ക് കുറച്ച് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒരു പ്രത്യേകതരം സിറ്റുവേഷനാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ അതിൽ ഏകദേശം കാര്യങ്ങളൊക്കെ എപ്പോഴായാലും എല്ലാവരുടെ ലൈഫിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനോട് ഞാൻ ഏട്ടനൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെപ്പറേറ്റ് വഴക്കൊന്നുമില്ല, സെപ്പറേറ്റ് ആവാൻ പോവുകയാണ്. ഉദ്ദേശിച്ചത് നമ്മൾ വീട്ടിൽ ഞങ്ങൾ വേറൊരു സ്ഥലം വാങ്ങി വീട് വെച്ച് അങ്ങനെ മാറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും അതിൻ്റെ അതൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് എല്ലാ വീഡിയോ ഇടാനൊക്കെ നേരം വൈകിയിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് ഒരുപാട് പേര് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊരു അറിയിപ്പാക്കി എടുക്കുക. 23-ാം തീയതി, ഫെബ്രുവരി 23-ാം തീയതിയാണ് ഈ ഒരു വീടിൻ്റെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് പണിത് കൊടുക്കുന്ന വീടിൻ്റെ ഉദ്ഘാടനം വന്നിട്ടുള്ളത്. അപ്പോൾ സിദ്ദിഖേട്ടൻ ഒരു കിടപ്പ് രോഗിയാണ്. റംലച്ചി സിദ്ദിഖേട്ടനും അവരുടെ ഒരു വൃദ്ധരായ കുടുംബമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്തു കൊടുക്കുന്നത്. നമ്മളെന്ന് പറയാൻ, ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ സെക്രട്ടറി പ്രസിഡൻ്റാണ് ഇതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തത്. നമുക്കും എനിക്കും സനീഷേട്ടൻ, എനിക്കല്ല സനീഷേട്ടനാണ് ഇതിൻ്റെ ഒരു മെമ്പർ. അപ്പോൾ സനീഷേട്ടന് അതിൻ്റെ ചെറിയൊരു ഭാഗമാവാൻ സാധിച്ചതിന് ഞാൻ ഒരുപാട് എല്ലാവരോടും നന്ദി പറയുന്നത്. അതുപോലെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ്, ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.